വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery Boys High School ground വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന കോൺഗ്രസ് ജനപ്രതിനിധികളുടെ നിലപാട് പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്നും സമരം അവസാനിപ്പിച്ച് കോൺഗ്രസ് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ വടക്കാഞ്ചേരിയിൽ പ്രകടനം നടത്തി.
കോൺഗ്രസിന്റെ കൗൺസിലർമാരെ, കോൺഗ്രസിന്റെ കൗൺസിലർമാരെ, കോൺഗ്രസിന്റെ കൗൺസിലർമാരെ, കോൺഗ്രസിന്റെ കൗൺസിലർമാരെ, ഒറ്റപ്പെടുത്തുക നാട്ടാരെ, ഒറ്റപ്പെടുത്തുക നാട്ടാരെ. ഇൻക്ലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം.
wadakkanchery ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനം തടസ്സപ്പെടുത്തി ജനങ്ങളെ വെല്ലുവിളിക്കുന്ന കോൺഗ്രസ് കൗൺസിലർമാരുടെ നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐ പ്രകടനം നടത്തിയത്. രാഷ്ട്രീയ കാരണങ്ങളാൽ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് വികസനം മുടക്കാനുള്ള ശ്രമത്തിൽ നിന്നും കോൺഗ്രസ് പിന്മാറണം. എക്കാലവും ഗ്രൗണ്ട് ചളിക്കുളമായി കിടക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്നവരെ ജനം ഒറ്റപ്പെടുത്തും. ആയതിനാൽ നവീകരണ പ്രവൃത്തി തടയുമെന്ന വെല്ലുവിളിയും സമരവും അവസാനിപ്പിച്ച് കോൺഗ്രസ് പൊതുസമൂഹത്തോട് മാപ്പു പറയണമെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനം സംരക്ഷണം നൽകിക്കൊണ്ട് നടപ്പിലാക്കുകയും വടക്കാഞ്ചേരിയിലെ കായിക പ്രേമികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്നും ഡിവൈഎഫ്ഐ അറിയിച്ചു. പ്രതിഷേധ പരിപാടി CPIM area committee അംഗം NK Pramod Kumar ഉദ്ഘാടനം ചെയ്തു.
ഈ ഗ്രൗണ്ടിൻ്റെ ഇപ്പം നടക്കുന്ന 1 കോടി രൂപ ഇവിടെ വികസന പ്രവർത്തനം നടക്കുന്നത് ഇപ്പോൾ ഇന്നലെയാണ് UDFൻ്റെ ചില കൗൺസിലർമാർ അവിടെ ഈ നിർമ്മാണ പ്രവർത്തനം തടയാൻ വേണ്ടി മുന്നോട്ട് വരികയാണ്. ഇങ്ങനെ വികസനം മുടക്കുന്ന UDFൻ്റെയും കോൺഗ്രസിൻ്റെയും നയം തിരുത്തണം എന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, വടക്കാഞ്ചേരിയിൽ മരണപ്പെട്ടു പോയ ശ്രീമാൻ ബാലകൃഷ്ണൻ മന്ത്രിയായിരുന്നു 5 വർഷക്കാലം. അതിനുശേഷം വടക്കാഞ്ചേരിയിൽ അനിലക്കര എന്ന് പറയുന്ന MLA വടക്കാഞ്ചേരിക്ക് 5 വർഷം ഉണ്ടായിരുന്നു. ഈ വടക്കാഞ്ചേരിയിലെ പൊതുവികസനത്തിന് വേണ്ടി യാതൊന്നും ചെയ്യാത്ത ആളുകളാണ് വടക്കാഞ്ചേരിയിലെ UDFൻ്റെ MLA-മാർ. ഇപ്പോൾ ഈ അവസരത്തിൽ ഈ വടക്കാഞ്ചേരിയിലെ ഗ്രൗണ്ടിൻ്റെ നിർമ്മാണം വളരെ കൃത്യമായി നടക്കും എന്ന് ഉറപ്പ് വന്നപ്പോൾ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് നടക്കരുത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ UDFൻ്റെ കൗൺസിലർമാരുടെയും അഭിപ്രായം. ഇതാണ് പ്രശ്നം. വടക്കാഞ്ചേരിയിലെ വികസനവുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്യാത്ത, ചെയ്യാൻ കഴിയാത്ത കോൺഗ്രസിൻ്റെ നേതൃത്വം ഇവിടെ ഇപ്പം ഇന്നലെ പ്രഖ്യാപിക്കുന്നതാണ്, ഞങ്ങൾ ഈ എന്ത് വില കൊടുത്തും ഇത് തടയും എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം. അതായത് കോൺഗ്രസ് ഏറ്റെടുത്തു എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനം തടയാൻ വേണ്ടി വന്നാൽ അത് ചെറുക്കാൻ ആവശ്യമായ എല്ലാവിധ പ്രവർത്തനങ്ങളും ഇവിടെ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ നേതൃത്വം കൊടുക്കും.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗം അജയ് മോഹൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് ട്രഷററും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറുമായ എ ഡി അജി പങ്കെടുത്ത് സംസാരിച്ചു.
ഈ വടക്കാഞ്ചേരിയെ സംബന്ധിച്ച് നമുക്കൊക്കെ തന്നെ കായിക ലോകത്തേക്ക് ഒട്ടനവധിയായ കായിക പ്രതിഭകളൊക്കെ തന്നെ വളർത്തിയെടുക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് ഈ ഗ്രൗണ്ട് എക്കാലവും ചളിക്കുളമായി കിടക്കണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഈ ഗ്രൗണ്ടിലെ കളിച്ചു വളർന്ന നാം ഓരോരുത്തർക്കും നമുക്ക് ഈ ഗ്രൗണ്ടിന്റെ ഭൂഘടനയെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. നമുക്ക് ഒരു സീസണിൽ മാത്രമാണ് ഇപ്പൊ ഇവിടെ കായിക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കളിക്കാൻ വേണ്ടി മാത്രം നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുന്നത്. മഴക്കാലമായാൽ ഇത് ചളിക്കുളമാണ്. അപ്പോ എംഎൽഎ ആഗ്രഹിക്കുന്നത്, നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്, ഇത് എല്ലാ മാസവും എല്ലാ സീസണിലും കളിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ ഗ്രൗണ്ടിന്റെ വികസനം നടക്കണം എന്നുള്ളതാണ്.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി മിഥുൻ സജീവ്, ഓട്ടുപാറ മേഖലാ പ്രസിഡന്റ് അഹമ്മദ് സിജത്ത്, വടക്കാഞ്ചേരി മേഖലാ ട്രഷറർ ഇ എസ് സുബീഷ്, കെ ബി മാളവിക എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗം M R Ananthu, block vice president Mahesh M Mohanan എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Vadakkanchery.